പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവബാലയെ ഇനി വേണ്ട എന്നുള്ള തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുകയാണ് സോനം ദേശായി. അവളെ ഒഴിവാക്കണം, ഇല്ലെങ്കിൽ നമുക്ക് വലിയൊരു തലവേദനയായി അവൾ മാറും. ഈ കാര്യം കേൾക്കുന്ന രാഹുൽ ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. ഇപ്പോൾ ദേവബാലയെ ഒഴിവാക്കി, ഇതുപോലെ തന്നെ തന്നെയും ഒഴിവാക്കാൻ സാധ്യതയില്ലേ? എനിക്കെതിരെ ഇതുപോലൊരു നീക്കം ഉണ്ടാവുകയാണ് എങ്കിൽ എന്താകും സംഭവിക്കുക? നീന എന്നെ വളരെയധികം ത്രെറ്റനിങ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ കൂടെ നിൽക്കുന്നത് അത്ര നല്ല കാര്യമല്ല. എത്രയും പെട്ടെന്ന് ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള എന്തെങ്കിലും ചെയ്യണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നത് ഉറപ്പ് തന്നെയാണ്. ഇതുറപ്പിച്ച് രാഹുൽ തൻ്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് ചന്തു അന്വേഷണവുമായി മുന്നിലേക്ക് പോകുന്നത്. കാറ്ററിംഗ് സർവീസുകാരുടെ അടുത്തേക്ക് ചന്തുവിൻ്റെ അന്വേഷണം എത്തിയതിനെ തുടർന്ന് ഈ കാര്യം അറിയാൻ ഇടയായ സോനം ദേശായി ആ അന്വേഷണം മുന്നിലേക്ക് പോയാൽ നമ്മുടെ അടുത്തേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്ന് ഉറപ്പിക്കുന്നു. ആ രാഹുലിനെ കൂടി ഇല്ലാതാക്കേണ്ടി വരും എന്ന് ഉറപ്പിക്കുന്ന അവർ ഇതോടെ രാഹുലിന് നേരെ നീക്കങ്ങൾ ആരംഭിക്കാൻ തീരുമാനിക്കുന്നു. ഈ ചതി ഇതോടെ രാഹുൽ അറിയുകയാണ്. അടുത്തത് താനാണ് കൊല്ലപ്പെടാൻ പോകുന്നത് എന്നുള്ള സത്യം രാഹുൽ മനസ്സിലാക്കുന്നു. Do like, share and subscribe.